പി എൻ മേനോൻ, ഭരതൻ, പത്മരാജൻ അനുസ്മരണം. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിൽ മെയ് പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ പ്രശസ്ത സിനിമാ സംവിധായകരായ പി എൻ മേനോൻ, ഭരതൻ, പത്മരാജൻ എന്നിവരെ അനുസ്മരിക്കുന്നു. അനുസ്മരണത്തോടനുബന്ധിച്ച് അഞ്ച് കലാപ്രതിഭകളെ ആദരിക്കും. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്യും. സ്മൃതിവേദി പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിക്കും. പ്രശസ്ത മാധ്യമപ്രവർത്തകനും ഗ്രന്ഥകാരനുമായ എം പി സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് ആശംസകൾ നേരും. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് പി എൻ മേനോൻ, ഭരതൻ, പത്മരാജൻ എന്നിവർ സംവിധാനം ചെയ്ത സിനിമകളിലെ ഗാനങ്ങളുടെ ആലാപനവും ഉണ്ടാവും. കവി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് ഗാനാലാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജോസഫ് പൂമല, കെ വി മോഹൻദാസ്, മോഹൻ അവണപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു.